പരുത്തുംപാറ ചാന്നാനിക്കാട്ട് ആരംഭിച്ച ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ജീവിതശൈലി രോഗങ്ങൾ മൂലം പാടുപെടുന്ന ആധുനിക സമൂഹത്തിന്റെ സമ്പൂർണ്ണ സൗഖ്യത്തിന് ആയുർവേദം അനിവാര്യമാണെന്ന് മന്ത്രി പറഞ്ഞു.
യഥാർത്ഥത്തിൽ നമുക്ക് മോഡേൺ മെഡിസിൻ അതിനും ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ പോലും ചില മോഡേൺ മെഡിസിനിലെ ഡോക്ടർമാർ പോലും മഞ്ഞപ്പിത്തത്തിന് ഹെപ്പറ്റൈറ്റിസ് എ ആണെങ്കിൽ അത് ആയുർവേദത്തെ സമീപിക്കുന്ന രൂപത്തിലേക്ക് വരും. ബി ആണെങ്കിൽ അപകടകാരിയാണ്. അപ്പോൾ ഏതെല്ലാം ചികിത്സ ആയുർവേദത്തിനുണ്ട്, അതിൽ പ്രധാനമായി പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഒട്ടനവധി വരദാനങ്ങളുണ്ട്. എത്രയോ ഉന്നതമായ ഔഷധ ഗുണമുള്ള ഔഷധ സസ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതൊരു ഗ്രാമീണാന്തരീക്ഷത്തിലാണ് തുടങ്ങുന്നത്. നിശ്ചയമായും ഈ ഗ്രാമീണാന്തരീക്ഷത്തിൽ നമുക്ക് കൃത്യമായി ഒട്ടനവധി ഔഷധ സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കാനുള്ള സൗകര്യം കൂടി ഉണ്ട് എന്നാണ് പരിശുദ്ധ ബാവാ തിരുമേനി പറഞ്ഞപ്പോൾ, നമുക്ക് ലഭ്യമായിട്ടുള്ള സ്ഥലം ഇത്രയും സൗകര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനൂടെ ആദ്യം തുടക്കം കുറിക്കണമെന്നാണ് എൻ്റെ വിനയപൂർവമായ അഭ്യർത്ഥന.
പരിശുദ്ധ ബസേലിയസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ അധ്യക്ഷനായിരുന്നു. സാധാരണക്കാരായ ജനങ്ങളുടെ സമ്പൂർണ്ണ സൗഖ്യത്തിനു വേണ്ടിയാണ് ആശുപത്രി സ്ഥാപിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ, ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപോലിത്ത, പനച്ചിക്കാട് ഗ്രാമപഞ്ചായത്ത് president Annie Mammen, ward member N K Keshavan, അൽമായ ട്രസ്റ്റി റോണി വർഗീസ്, സഭാ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ എന്നിവർ പ്രസംഗിച്ചു. ഒരു ക്ലിനിക്കായി ആരംഭിച്ചു തുടർന്ന് രോഗികളെ കിടത്തി ചികിത്സിക്കുന്ന നിലയിലേക്ക് വളർന്ന് ആയുർവേദ മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് ലക്ഷ്യമെന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ പറഞ്ഞു.